അമ്മത്തറത് ബാശുമേ നെഹവേ ദുഃഖറോനോ മൽഫോനദ് കോഹനെ കീനഉസാദികേ.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഭാഗ്യവതി ശുദ്ധിമതിയുമായ ദൈവമാതാവിൻ്റെ അനുഗ്രഹീതമായ വാങ്ങിപ്പ് പെരുന്നാളിന് ശേഷം വരുന്ന രണ്ടാമത്തെ കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി പിതാക്കന്മാർ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി തരുന്ന വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ ഒമ്പത് മുതൽ ഇരുപത് വരെയുള്ള തിരുവചന ഭാഗമാണ്. വേദഭാഗം ആരംഭിക്കുന്നത് തന്നെ യാചിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾക്ക് കണ്ടുകിട്ടും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. വളരെ പ്രത്യാശ ഉണർത്തുന്ന വചസ്സുകളാണ് പ്രാരംഭ ഭാഗത്ത് നാം വായിച്ചു കേൾക്കുന്നത്. അതിൽ മൂന്ന് ക്രിയാരൂപങ്ങളെ നമുക്ക് വേർതിരിച്ച് കാണാൻ സാധിക്കും. ഒന്ന്, യാചിക്കുക. രണ്ട്, അന്വേഷിക്കുക. മൂന്ന്, മുട്ടുക. മൂന്നിനും ഉത്തരം ഒന്ന് തന്നെയാണ്, അത് പ്രത്യാശയിൽ പൂർത്തീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. യാചിക്കുന്നവന് ലഭിക്കുന്നു, അന്വേഷിക്കുന്നവന് കണ്ടുകിട്ടുന്നു, മുട്ടുന്നവനായിട്ട് തുറക്കപ്പെടുന്നു. എത്ര സുന്ദരമായ വേദഭാഗമാണ്. സത്യത്തിൽ ചോദിക്കുന്നതിൻ്റെയും സ്വീകരിക്കുന്നതിൻ്റെയും ആത്മീക അർത്ഥം വെളിപ്പെടുത്തുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വേദഭാഗമാണിത്. മനുഷ്യന്റെ പരമമായ നന്മയാണ് സകല ദൈവീക പദ്ധതികളുടെയും കാതലായ ഭാഗമെന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാ യാചനകളും എല്ലാ അന്വേഷണങ്ങളും മുട്ടിവിളിക്കലുമെല്ലാം ആത്യന്തികമായി പരമമായി മനുഷ്യന്റെ നന്മയിലാണ് കലാശിക്കുന്നതെന്നാണ് ഈ വചനം അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുന്നത്. യാചിക്കുക എന്ന് പറയുമ്പോഴും അന്വേഷിക്കുക എന്ന് പറയുമ്പോഴും മുട്ടി വിളിക്കുക എന്ന് പറയുമ്പോഴും ഒരുപോലെ നമ്മുടെ ശ്രദ്ധയിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വേദഭാഗത്തിലേക്ക് നാം പ്രവേശിക്കുന്നത്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ അഞ്ച് മുതലുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ കുറെ കൂടി പ്രസക്തമായ ഒരു വേദ പശ്ചാത്തലം നമുക്കവിടെ കണ്ടെത്താൻ സാധിക്കുന്നു. ഒരു സ്നേഹിതന്റെ അടുത്ത് അർദ്ധരാത്രിയിൽ മറ്റൊരു സുഹൃത്ത് കടന്നു വരുന്നു. അവന് കൊടുക്കാനായി യാതൊന്നും അവന്റെ കൈവശമില്ലാതിരിക്കെ അവൻ അവന്റെ അടുത്തുള്ള ഒരു സ്നേഹിതന്റെ അടുക്കൽ ചെന്ന് അർദ്ധരാത്രി സമയത്ത് മുട്ടി വിളിക്കുകയാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, ഇതാ സമയം അർദ്ധരാത്രി, എൻ്റെ കുഞ്ഞുങ്ങൾ എന്നോടുകൂടെ കിടക്കുന്നു, നന്നായി വിശ്രമിക്കുന്ന സമയമാണ്, ഞാൻ ഏറെ ക്ഷീണിതനുമാണ്. അതുകൊണ്ട് സുഹൃത്തെ, നീ ഇപ്പോൾ എന്നെ പ്രയാസപ്പെടുത്തരുതെന്ന് ആ കൂട്ടുകാരൻ പുറത്തു നിന്ന് മുട്ടി വിളിക്കുന്ന മനുഷ്യനോട് പറയുകയാണ്. അവിടെ എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്നല്ല അവൻ പറഞ്ഞത്, എനിക്ക് ഇപ്പോൾ നീ ചോദിക്കുന്നത് തരുവാൻ നിവൃത്തിയില്ല, കാരണം എൻ്റെ സാഹചര്യം അങ്ങനെയാണ്. എന്നാൽ അവൻ മടങ്ങിപ്പോകാൻ കൂട്ടാക്കാതെ വീണ്ടും വാതിൽക്കൽ മുട്ടി അവനോട് യാചിക്കുകയാണ്. നോക്കൂ, എൻ്റെ ഒരു സുഹൃത്ത് വഴിയാത്രയിൽ ഈ അർദ്ധരാത്രി എൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നിരിക്കുന്നു, എനിക്ക് അവൻ എന്തെങ്കിലും കൊടുക്കണം, എൻ്റെ കൈവശമാണെങ്കിൽ യാതൊന്നുമില്ല, നീ എന്നെ ഒന്ന് സഹായിച്ചേ പറ്റൂ എന്ന് അവൻ ആവർത്തിക്കുകയാണ്. വചനം പറയുകയാണ്, ആ മനുഷ്യൻ അത്രത്തോളം പ്രയാസത്തിലായിരുന്നിട്ടും അവൻ സ്നേഹിതനായതുകൊണ്ടല്ല അവിടെ നിന്ന് എഴുന്നേൽക്കുന്നത്, മറിച്ച് ലജ്ജയില്ലാതെ തൻ്റെ ഒരു സുഹൃത്ത് വാതിൽക്കൽ മുട്ടി വിളിക്കുന്ന ഒറ്റ കാരണത്താൽ ആ മനുഷ്യൻ എഴുന്നേറ്റ് അവനാവശ്യമായത് കൊടുക്കുന്നു എന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വേദഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, യാചിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ നമ്മുടെ പ്രത്യേക ശ്രദ്ധ ആകർഷിക്കുന്ന ഭാഗമാണ്. അവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നാം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, നിങ്ങളിൽ ആരെങ്കിലും അപ്പം ചോദിക്കുന്ന മകന് കല്ല് കൊടുക്കുമോ?
മീനിനെ ചോദിക്കുന്ന മകന് പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിക്കുന്ന മകന് തേളിനെ കൊടുക്കുമോ? ഈ വേദഭാഗം വായിക്കുന്ന പലരും പല രീതിയിൽ ഈ വേദഭാഗത്തെ വ്യാഖ്യാനിച്ച് കാണാറുണ്ട്. സൂക്ഷ്മമായി ഒന്ന് ഈ വേദഭാഗത്തെ പരിശോധിച്ചാൽ പരസ്പര വിരുദ്ധമായ ചില കാര്യങ്ങളെയാണ് ഇവിടെ ചേർത്ത് വെക്കാൻ ശ്രമിക്കുന്നത്. അപ്പത്തിന് വിരുദ്ധമായിട്ടാണ് കല്ലിനെ ചേർത്ത് വെക്കുന്നത്. മീനിന് വിരുദ്ധമായിട്ടാണ് പാമ്പിനെ ചേർത്ത് വെക്കുന്നത്. മുട്ടയ്ക്ക് വിരുദ്ധമായിട്ടാണ് തേളിനെ ചേർത്ത് വെക്കുന്നത്. യാതൊരു ബന്ധവും പ്രഥമ ദൃഷ്ടിയിൽ നമുക്കിവിടെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. എന്നാൽ ഇതിന് ആത്മീകമായ അർത്ഥതലമുണ്ടെന്ന് വിശുദ്ധനായ ജോൺ ക്രിസോസ്റ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, അപ്പം ചോദിക്കുന്ന മകൻ വിശപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ചോദിക്കുന്നത്. വിശപ്പടക്കുവാനാണ് അവൻ അപ്പനോട് അപ്പം ചോദിക്കുന്നത്. കാരണം അപ്പത്തിന്റെ ഉടയവനായി അവൻ അപ്പനെ കാണുന്നു എന്നുള്ളതാണ്. ആ അപ്പൻ ഒരിക്കലും മകന് കല്ലെടുത്ത് കൊടുക്കുന്നില്ല. അതിൻ്റെ അർത്ഥം കൊടുക്കാതിരിക്കുന്നില്ല, അവൻ ചോദിക്കുന്നത് തന്നെ കൊടുക്കുന്നു എന്നാണ് അതിൻ്റെ ആന്തരിക അർത്ഥം. രണ്ടാമത്തെ ഭാഗത്തിലേക്ക് വരുമ്പോൾ മീനിനെ ചോദിക്കുന്ന മകന് പാമ്പിനെ കൊടുക്കുന്നില്ല. ജോൺ ക്രിസോസ്റ്റം പറയുന്നു, ഇവിടെ മീൻ എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് അദൃശ്യമായ കാര്യങ്ങളിലുള്ള നമ്മളുടെ ദൃഢവിശ്വാസത്തെക്കുറിച്ചാണ്. അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം ഈ പദത്തെ വ്യാഖ്യാനിക്കുമ്പോൾ കാണുന്നത്. അദൃശ്യമായ ചില കാര്യങ്ങളിൽ വിശ്വസിക്കാൻ സാധിക്കുക. അദ്ദേഹം തുടർന്ന് പറയുന്നു, നീ മാമോദീസ സ്വീകരിച്ച മാമോദീസ തൊട്ടിയിലെ വെള്ളത്തിൽ നിന്നോ നിന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ചില അദൃശ്യ ഇടങ്ങളിൽ നിന്നോ നിനക്ക് നിന്റെ വിശ്വാസത്തെ പുറത്തെടുക്കാൻ സാധിക്കുമായിരിക്കില്ല. എന്നാൽ ഒരു വിശ്വാസി എന്ന നിലയിൽ, ഒരു സഭയുടെ അംഗം എന്ന നിലയിൽ നീ സ്വീകരിച്ച മാമോദീസ, ആ മാമോദീസ തൊട്ടിയിൽ നീ സ്നാനം സ്വീകരിച്ച വെള്ളത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആവസിച്ചു എന്ന് നിനക്ക് ബോധ്യം വരുന്നത് വിശ്വാസത്തിലൂടെയാണ്. നീ സ്വീകരിച്ച മൂറോനിലൂടെ പരിമള തൈലത്തിലൂടെ പരിശുദ്ധാത്മാഭിഷേകം നിന്നിൽ പൂർത്തീകരിക്കപ്പെട്ടു എന്ന് തിരിച്ചറിയുന്നത് നിന്റെ ദൃഢമായ വിശ്വാസത്തിലൂടെയാണ്. കാരണം അന്ന് നിനക്കത് മനസ്സിലാക്കാനുള്ള പ്രായമോ പക്വതയോ വിശ്വാസത്തിന്റെ പിൻബലമോ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നീ കുറെ കൂടി ആഴമായ ഒരു വിശ്വാസത്തിന്റെ പശ്ചാത്തലത്തെ നിന്നിൽ തന്നെ ചിട്ടപ്പെടുത്തിയെടുക്കാൻ ഉത്സാഹിക്കണമെന്നുള്ള ഒരു പ്രേരണ ഈ വേദഭാഗത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ വെള്ളത്തെക്കുറിച്ചും സ്നാനത്തെക്കുറിച്ചും പറയുമ്പോൾ ജോൺ ക്രിസോസ്റ്റം അതിനോട് ചേർത്ത് മറ്റൊരു കാര്യം പറയുന്നു. കടലിൽ ഏറെ തിരമാലകളുണ്ട്, ശക്തമായ കൊടുങ്കാറ്റുണ്ട്. എന്നാൽ കടലിലെ തിരമാലകൾ കൊണ്ടും ശക്തമായ കൊടുങ്കാറ്റ് കൊണ്ടും അതിൽ ജീവിക്കുന്ന, അതിൽ വ്യാപരിക്കുന്ന മത്സ്യങ്ങൾ ചത്തുപോകുന്നില്ല. ജോൺ ക്രിസോസ്റ്റം പറയുന്നു, ഇതുപോലെ ലോകത്തിലായിരിക്കുമ്പോൾ ലോകപ്രകാരമുള്ള തിരമാലകൾ, പ്രതിലോമ ശക്തികൾ നിന്റെ വിശ്വാസ ജീവിതത്തെ തകർക്കുവാൻ പര്യാപ്തമായി കടന്നു വരാം. എന്നാൽ തിരമാലകളും കൊടുങ്കാറ്റുകളും ജലപ്രവാഹങ്ങളും കടലിലെ മത്സ്യത്തെ നശിപ്പിക്കാത്തതുപോലെ ഈ ലോകത്തിന്റെ ഓളങ്ങളിലും ചുഴലികളിലും നിന്റെ വിശ്വാസം നശിച്ചു പോകാൻ ഇടയാകരുത്. അതാണ് മത്സ്യം എന്നുള്ളത് കൊണ്ട് ജോൺ ക്രിസോസ്റ്റം അർത്ഥമാക്കുന്നത്. അദ്ദേഹം പറയുന്നു, അദൃശ്യമായ കാര്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കാൻ സാധിക്കുന്ന ആ വിശ്വാസത്തിന്റെ തലത്തിന് ഘടകവിരുദ്ധമാണ് തൊട്ടടുത്ത് വരുന്ന പാമ്പ്. മീനിനെ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? എന്താണ് പാമ്പ് ദൃഷ്ടാന്തീകരിക്കുന്നത്? വഞ്ചനയുടെ വിഷത്തെയാണ് ഈ പാമ്പ് ദൃഷ്ടാന്തീകരിക്കുന്നതെന്നാണ് വിശുദ്ധനായ ജോൺ ക്രിസോസ്റ്റം പറയുന്നത്. അതെങ്ങനെയാണ് ചേർന്ന് വരിക? ഈ വഞ്ചനയുടെ വിഷമാണ് ആദ്യ മനുഷ്യനായ ആദാമിന്റെ ജീവിതത്തെ തകർത്ത് കളഞ്ഞത്, അവന്റെ വിശ്വാസത്തെ ശിഥിലമാക്കി കളഞ്ഞത്. ആദ്യ മനുഷ്യനിൽ അവിശ്വാസത്തിന്റെയും പാപത്തിന്റെയും വിത്ത് വിതച്ചത് ഈ പിശാചിന്റെ വഞ്ചനയുടെ വിഷമാണ്. അതുകൊണ്ട് നിന്റെ വിശ്വാസ ജീവിതത്തിന് ഘടകവിരുദ്ധമാണ് ഈ വഞ്ചനയുടെ വിഷം. ആത്യന്തികമായി നിന്റെ നന്മയെ ആഗ്രഹിക്കുന്ന ഒരു പിതാവും മീനിനെ ചോദിച്ചാൽ ദൃഢവിശ്വാസത്തിൽ ചോദിച്ചാൽ അതിന് ഘടകവിരുദ്ധമായി വഞ്ചനയുടെ വിഷത്തിൽ നിന്നെ മുക്കിക്കളയില്ല, പാമ്പിനെ കൊടുക്കുകയില്ല. പതിനൊന്നാമത്തെ വാക്യത്തിൽ തന്നെ രണ്ടാമത്തെ കാര്യം നാം കാണുന്നു, മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? എന്താണ് മുട്ട എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്? വിശുദ്ധനായ ജോൺ ക്രിസോസ്റ്റം പറയുന്നു, ദൈവത്തിലുള്ള പ്രത്യാശയാണ് മുട്ട എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. മുട്ട എന്ന പദത്തെ കൂടുതൽ അർത്ഥപൂർണമായി ജോൺ ക്രിസോസ്റ്റം വിശദീകരിക്കുന്നത് ഇനിയും രൂപപ്പെട്ടിട്ടില്ലാത്ത കുഞ്ഞിനെയാണ് മുട്ട എന്ന് പറയുന്നത്. അതായത് ആന്തരികമായി കരുത്ത് നേടിയിട്ടില്ലാത്ത, വിശ്വാസത്തിന്റെ തലങ്ങളിൽ പക്വത നേടാത്ത, വിവേകപൂർവം ചിന്തിക്കാൻ കഴിയാത്ത ഒരു കുഞ്ഞിന്റെ അവസ്ഥയാണ് മുട്ടയ്ക്കുള്ളിൽ കഴിയുന്ന രൂപപ്പെടാത്ത കുഞ്ഞെന്ന് പറയുന്നത്. ഒരു വിശ്വാസിയുടെ രൂപപ്പെടാത്ത തലങ്ങളെക്കുറിച്ചാണ് ജോൺ ക്രിസോസ്റ്റം ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ മുട്ടയിൽ നിന്ന് പുറത്തു വരുന്ന കുഞ്ഞിനെ ശരിയായ പരിപാലനത്തിലൂടെ നമുക്കൊരു നല്ല മനുഷ്യനായി, നന്മയുടെ ആൾരൂപമായി രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. അതായത് മുട്ടയ്ക്കകത്തുള്ള വിവേകശൂന്യമായ വിശ്വാസ ജീവിതത്തെ, ദുർബലമായ നിന്റെ വിശ്വാസ ജീവിതത്തെ, ഇരുൾ നിറഞ്ഞ അന്ധതയിലൂടെ കടന്നു പോകുന്ന നിന്റെ വിശ്വാസത്തിന്റെ ജീവിത തലങ്ങളെ ശരിയായ വിശ്വാസ പരിശീലനങ്ങളിലൂടെ നന്മയിലേക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുമെന്നുള്ളൊരു പ്രത്യാശയാണ് ഇവിടെ ജോൺ ക്രിസോസ്റ്റം കാണുന്നത്. എന്നാൽ മുട്ട എന്നുള്ള പ്രത്യാശയ്ക്ക് ഘടകവിരുദ്ധമായി ഇവിടെ നാം കാണുന്നത് തേളാണ്. എന്താണ് തേളിനെ മുട്ടയോട് ചേർത്ത് വെക്കാനുള്ള കാരണമെന്നറിയാമോ? തേളിന്റെ സ്വഭാവം അതിൻ്റെ വിഷമുള്ള കുത്താണ്. ഏത് സമയത്തും ഏതെല്ലാം തലത്തിൽ തേളിനെ വളർത്തിയാലും അത് നമുക്ക് സമ്മാനിക്കുന്നത് വിഷം കലർന്ന ഒരു കുത്താണ്. എപ്പോഴും തേളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഇത്തരം വിഷം നിറഞ്ഞൊരു കുത്താണ്. ഇഹലോക ജീവിതത്തിൽ ഒരു വിശ്വാസി ജീവിക്കുമ്പോൾ ഈ തേളിൻ്റെ വിഷമുള്ള കുത്ത് നിന്നെ ഒരു പക്ഷേ അലസ്വരപ്പെടുത്താം, തകർത്ത് കളയാം, തരിപ്പണമാക്കാം. അതിനൊരു മുന്നറിയിപ്പ് വിശ്വാസ ജീവിതത്തിൽ നിനക്കിവിടെ തരുന്നുണ്ട്. മുമ്പിലുള്ള പ്രത്യാശയിൽ നിന്ന് വ്യത്യസ്തമായി പാപജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നോക്കുവാൻ നിന്നെ പ്രേരിപ്പിക്കുന്ന ഒരു പൈശാചിക ശക്തി കൂടിയാണ് ഈ വിഷമുള്ള കുത്തിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നീ ഏറെ കരുതലുള്ളവനായിരിക്കണം നിന്റെ വിശ്വാസ ജീവിതത്തിലും പരിപോഷണത്തിലും. ചുരുക്കത്തിൽ നിന്റെ അപേക്ഷകൾ പ്രത്യാശയ്ക്കും വിശ്വാസത്തിന്റെ പൂർത്തീകരണത്തിനു വേണ്ടി ആയിരിക്കണമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വേദഭാഗം നമ്മളോട് പറയുന്നത്, ഒന്ന്, നിന്റെ അപേക്ഷകളെ ദൈവത്തിലുള്ള പരിപൂർണ വിശ്വാസത്തിന്റെ പശ്ചാത്തലത്തിൽ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. രണ്ട്, നിന്റെ അപേക്ഷകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ അത് ദൈവം പരിഗണിക്കപ്പെടുവാൻ തക്കവണ്ണം ഒരു വിശുദ്ധമായ ജീവിതത്തിന്റെ പശ്ചാത്തലങ്ങളിലൂടെയാണോ നീ കടന്നു പോകുന്നതെന്ന് അവലോകനം ചെയ്യുക. മൂന്ന്, പ്രതിസന്ധികൾ നേരിട്ടാലും പ്രതിബന്ധങ്ങൾ നിന്നെ തകർത്താലും തളർന്നു പോകാതെ, തകർന്നു പോകാതെ, നിരാശപ്പെടാതെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. പ്രാർത്ഥനയിൽ ബലപ്പെടുക. നിനക്ക് പ്രതിഫലം നൽകുന്ന ഒരു സ്നേഹനിധിയായ അപ്പനുണ്ട്. അനീതിയും അന്യായവും പ്രവർത്തിക്കുന്ന ഒരു ന്യായാധിപന്റെ അടുക്കൽ ഒരു വിധവ കടന്നു വന്ന് അപേക്ഷ സമർപ്പിച്ച് നിരന്തരമായി അവളുടെ അപേക്ഷകളിലൂടെ അവളുടെ കാര്യം സാധിച്ച് കിട്ടുകയാണ്. അയൽക്കാരന്റെ വാതിൽക്കൽ മൂന്ന് അപ്പത്തിനു വേണ്ടി മുട്ടി വിളിച്ച ആ സ്നേഹിതൻ അവന്റെ നിരന്തരമായ അപേക്ഷ കൊണ്ട് അവന്റെ കാര്യം സാധിച്ച് കിട്ടുകയാണ്. എങ്കിൽ വചനം പറയുന്നു, ഉത്തരം കിട്ടുന്നതുവരെയും ചോദിച്ചു കൊണ്ടിരിക്കുക. ദൈവത്തോട് ചോദിക്കുന്നതിൽ നിങ്ങൾ വിശ്വസ്തത പുലർത്തുക. ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അങ്ങനെ ദോഷികളായി നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികമായി നൽകും. അപേക്ഷകളെല്ലാം പൂർണ്ണമാകുന്നത് പരിശുദ്ധാത്മാവിന്റെ നിറവിലാണെന്ന് തിരിച്ചറിഞ്ഞ് ഹൃദയത്തിന്റെ വിശുദ്ധിയോടെ നിർമ്മലതയോടെ ദൈവസ്ഥലിൽ നമ്മെ സമർപ്പിച്ച് അനുഗ്രഹീതരാകാൻ ഈ ചിന്തകൾ നമുക്ക് സഹായകരമായി തീരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സൗഭാഗ്യങ്ങളും നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
തൂവലുമെന്നെ ശ്ലോമോ നിറയും കത്തൊടുക പ്രിയൽ മറിയാമിന്നരികെ ചെന്നെത്തി ചൊന്നാൻ ശ്ലോമോ നിന്നോട് കൂടുണ്ടുടയോ നിന്നിൽ നിന്നുദയം ചെയ്തിടുമേ ലോകം രക്ഷിപ്പാൻ
തന്നെ പരിശുദ്ധ സാക്ഷാൽ പാറയതാം ദൈവസുതൻ നിന്നിലുദിച്ചാൻ പൗലോസിൻ വചനം പോൽ നദിയെ മരുവിലൊഴുക്കിയൊരാ പാറയഹോ പാവനയ നിൻ സാദൃശ്യത്തെ വിശദം വർണ്ണി.
ചെയ്യും തൂവലുമെന്നെ ശ്ലോമോ നിറയും കത്തൊടുക.